യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിക്കുന്ന രണ്ട് വാക്കുകളെക്കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ആയതിനായി നമുക്ക് സങ്കീർത്തനങ്ങളുടെ പുസ്തകം 118-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം വായിക്കുന്നു. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇവിടെ ആശ്രയം എന്നൊരു പദമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വിശ്വാസം എന്നൊരു പദം കൂടെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവ് പലപ്പോഴും നമ്മളോട് തൻ്റെ പ്രവൃത്തി, തൻ്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടുവാൻ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം വിശ്വാസമാണ്. വിശ്വാസവും ആശ്രയവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നാം ദൈവത്തിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുവെങ്കിൽ നാം അവനിൽ തീർച്ചയായിട്ടും ആശ്രയിക്കും. ദൈവത്തെ വിശ്വസിക്കുന്നതിലൂടെ അവനിൽ നമുക്ക് ആശ്രയവും ഉറപ്പും ആത്മവിശ്വാസവും ലഭിക്കാനിടയായിത്തീരും. നമുക്ക് അവനെ ആശ്രയിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ അവനെ ശരിക്കും വിശ്വസിക്കുന്നുവെന്ന് പറയാൻ കഴിയുമോ? നാം അവനെ ആശ്രയിക്കുന്നില്ലെങ്കിൽ അവനിലുള്ള നമ്മുടെ വിശ്വാസം അപക്വവും ദുർബലവും തെറ്റായതുമായി മാറും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ശമൂവേലിൻ്റെ പുസ്തകം നാം വായിക്കുമ്പോൾ അവിടെ ബാലനായിരുന്ന ദാവീദ് അന്ന് ആ രാഷ്ട്രം നേരിട്ട വലിയൊരു വെല്ലുവിളി, ഗോലിയാത്ത് എന്ന മല്ലൻ ഇസ്രയേലിയ പർവ്വത നിരകളിൽ വന്ന് വെല്ലുവിളിക്കുന്നു, തന്നെ കീഴ്പ്പെടുത്തുവാൻ, തന്നെ തോൽപ്പിക്കുവാൻ. പക്ഷേ അന്നത്തെ രാജാവായ ശൗലിനോ അന്നത്തെ പട്ടാളക്കാർക്കോ അതിന് സാധിക്കുമായിരുന്നില്ല. കാരണം ഈ മല്ലനായ ഗോലിയാത്ത് നിമിത്തം വലിയൊരു ഭയത്തിൻ്റെ ആത്മാവ് ആ ദേശത്ത് പടർന്നിരുന്നു. പക്ഷേ ദാവീദിനെ നമുക്ക് കാണാൻ കഴിയുന്നത്, അവൻ ചെറിയൊരു ബാലകനാണെങ്കിലും താൻ ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ട് രാജാവിനോട് പറയുന്നത് നാം ശ്രദ്ധിക്കണം. ദാവീദ് പറയുന്നു, ഞാൻ എൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ആടുകളെ കൊല്ലേണ്ടതിന് വേണ്ടി ഒരിക്കൽ ഒരു കരടിയും മറ്റൊരിക്കൽ ഒരു സിംഹവും വന്നപ്പോൾ ഞാൻ അവകളെ എൻ്റെ ദൈവത്തിലുള്ള ആശ്രയത്താലും വിശ്വാസത്താലും ഞാൻ അവയെ കീറിക്കളഞ്ഞു. അതുകൊണ്ട് ഈ പരീക്ഷയെ, ഈ ശത്രുവിനെയും എനിക്കതുപോലെ ചെയ്യാൻ കഴിയുമെന്ന് ദാവീദിന് ഉറപ്പായി തീർന്നു. കാരണം ദൈവത്തിലുള്ള ആ വിശ്വാസം ദൈവത്തെ പൂർണ്ണമായും ആശ്രയിക്കുവാൻ ദാവീദിനെ ശക്തിപ്പെടുത്തി. നോക്കിക്കേ, പ്രശ്നം വലുതാ, ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്തതുപോലെയുള്ള പ്രശ്നമാണ്. പക്ഷേ എങ്ങനെ ഒരു ചെറു ബാലകനായ ദാവീദിന് അത്രത്തോളം ധൈര്യവും അത്രത്തോളം ഉറപ്പും ആത്മവിശ്വാസവും ലഭിക്കാനിടയായിത്തീർന്നു? അതേ, ദൈവത്തിലുള്ള വിശ്വാസവും അത് നിമിത്തം തനിക്കുണ്ടായ ദൈവത്തിലുള്ള ആശ്രയത്വമാണ്. സങ്കീർത്തന പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ചിലർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. കാരണം ദൈവത്തിലുള്ള വിശ്വാസമാണ് അവങ്കലേക്കുള്ള ആശ്രയത്വത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. പല ആളുകളും ദൈവത്തെ ആശ്രയിക്കാറില്ല. കാരണം അവർ ദൈവത്തെ ശരിയായിട്ട് വിശ്വസിക്കാത്തതുകൊണ്ട് ദൈവത്തെ ആശ്രയിക്കാനുള്ള ആത്മവിശ്വാസമോ ഉറപ്പോ ധൈര്യമോ അവർക്ക് ഇല്ലാതെ പോകുന്നു. ഇന്ന് ഈ വചനത്തിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്, ഈ ദിവസങ്ങൾ നിങ്ങൾ ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കണം. പക്ഷേ ആ ഉറപ്പും ധൈര്യവും നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിലുള്ള നമ്മുടെ അചഞ്ചലമായ വിശ്വാസത്താൽ. അതിലൂടെയാണ് അവനെ ആശ്രയിക്കാനും അതേപോലെ അവങ്കലുള്ള ആത്മവിശ്വാസത്താലും ഉറപ്പിനാലും നമ്മൾ നയിക്കപ്പെടുവാൻ ഇടയായിത്തീരുന്നത്. പല ആളുകളും അവർ പറയുന്നു, ഞങ്ങൾക്ക് ദൈവത്തെ വിശ്വാസമാണ്. പക്ഷേ അവരുടെ പ്രവൃത്തികളിൽ യാതൊരു ഉറപ്പോ ആത്മവിശ്വാസമോ ധൈര്യമോ ഇല്ല. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗുണങ്ങളെല്ലാം ലഭ്യമായിത്തീരും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, എങ്ങനെയാണ് നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നത്? നമ്മുടെ സ്വന്തം പ്രയത്നങ്ങളാൽ നമുക്ക് ദൈവത്തെ വിശ്വസിക്കാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ വിശ്വാസത്താൽ നിങ്ങൾ നിറയപ്പെടുവാൻ നിങ്ങളെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം തന്നിമിത്തം ദൈവത്തെ ആശ്രയിക്കുവാനും അതുവഴി ദൈവത്തിൽ പ്രിയപ്പെട്ടവർക്ക് ആത്മവിശ്വാസവും ധൈര്യവും ഉറപ്പുമുള്ളവരായി തീരുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം ആശംസിക്കുന്നു. God bless you. Thank you.